വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ പ്രളയ സാഹചര്യം തുടരുകയാണ്. വിവരങ്ങളുമായി ആതിര ധർമ്മരാജ് ചേരുന്നു. ആതിര, ഉത്തരേന്ത്യയിൽ മഴക്കെടുതി പ്രളയഭീതി നിലനിൽക്കുന്നു. എങ്ങനെയാണ് മുന്നറിയിപ്പുകൾ?
ഫിജി, നിലവിൽ ഓറഞ്ച് അലേർട്ടാണ് ഈ സംസ്ഥാനങ്ങളിൽ ഉടനീളം നൽകിയിട്ടുള്ളത്. മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമടക്കം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് മഴ ശക്തമാകാനുള്ള സാധ്യതയുള്ളത്. അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഈ സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഇപ്പോഴും പ്രളയ സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഗംഗയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വലിയ പ്രളയ സാധ്യത പ്രദേശത്തുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോഴും അവിടെ മഴ തുടരുന്നതിനാൽ നിലവിൽ പ്രളയ സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. കാറുകളടക്കം ഇന്നലെ ഒലിച്ചുപോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഭീതി ഉയർത്തുന്ന നിലയിലേക്ക് ഗംഗയിലെ ജലനിരപ്പ് ഉയർ ഉയരുന്നു എന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിലും മഴ തുടരുകയാണെങ്കിൽ ഈ ഈ നില തുടരു തുടരാൻ തുടരാൻ തന്നെയാണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പും പ്രദേശങ്ങളിലൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് ഡൽഹിയിലെ ഒരു കാലാവസ്ഥയാണ്. ഡൽഹിയിൽ മഴ തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഡൽഹിയിലെ മഴയിൽ പതിനൊന്ന് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നിലയിലുള്ള ഒരു മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിലെ ഡൽഹിയും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ജാഗ്രത വേണമെന്ന കാര്യം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. വരുന്ന അഞ്ച് ദിവസം ഡൽഹിയിൽ ശക്തമായ ഒരു മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഏതായാലും മഴ കനക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സംസ്ഥാനങ്ങളിലുടനീളം ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം തന്നെയാണ് നൽകുന്നത്. ജനങ്ങൾ ഒരു അതീവ ജാഗ്രതയായി തന്നെ മുന്നോട്ട് പോകണം, സഞ്ചരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും ആധികാരികമായി അല്ലെങ്കിൽ നിർദ്ദേശമായി നൽകാനുള്ളത്. മഴ കാലാവസ്ഥയുടെ ഒരു വരും ദിവസങ്ങളിലെ മുന്നറിയിപ്പ് അനുസരിച്ച് ഈ രീതിയിലുള്ള മഴ തുടരാൻ തന്നെയാണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്.
ആതിര റിപ്പോർട്ട് ചെയ്യുന്നു.